ആ.
കൊള്ളങ്ങ മോനെ.
ഞണ്ട്, ഞണ്ട്. കൊജോസ്, ഞണ്ട് ചാകര.
ഇല്ല, മീൻ കഴിക്കണേ.
ചാകര, ചാകര.
ഞണ്ടുക്ക് വല ഇളക്കിയതാ ഞാൻ അലിയും.
പുടിച്ചിട്ടില്ല, പുടിച്ച് വരുന്നുള്ളൂ.
ദിവസം കൊണ്ട് വെച്ചേന്ന്.
9,000 രൂപക്ക് വിറ്റ് പൊന്തണില്ല ഇവിടെ നോക്ക്. പൊന്തണില്ല. ഞങ്ങൾ ഇന്നലെ 10 മണിക്ക് ഇളക്കിയതാ രാത്രി. ഞണ്ട് കുടുങ്ങി. 10 മണിക്ക് ഇന്നലെ കൊണ്ട് വല ഇട്ടതാ ഞാനും കോയമ്മനും അലിയും.
കൊള്ളാണ്ട് മോനു.
ബാക്കി താങ്കൾ കാർന്നൂരുണ്ട്. ഇതാ, അതാണ് കാർന്നൂര്, ഇതാണ് കാർന്നൂര്. അതടാ അധികം നോക്കുക. ഇന്ന് രതീഷ് parappanangadi ഞാൻ ഓടിക്കുന്നത്.
ശ്ശോ. അടുത്ത്. ഇപ്പൊ ശരിയാവൂല.
അവിടേക്കായി.
അത് കട്ട് ചെയ്യ്.
പറഞ്ഞോ. ഞാൻ ചാടി വല പിടിക്കാൻ പോയി.
ഇപ്പോൾ ഓണായിട്ടുള്ളൂ.
എടാ, എന്ത് കളി കളിക്കാൻ എടുക്ക്.
മുനീറെ, രതീഷ് parappanangadiനെ വിളിക്കേണ്ടി വരും.
കടിക്കൂലടാ, അത് മയങ്ങി പോയിടാ.
എന്താ പള്ളിപ്പുറ ഇപ്പൊ സിനിമ ഒക്കെ ഇങ്ങനെ ആളടിച്ചിട്ടാണ്. വില്ലന്മാരൊക്കെ എന്ന് ചാവൂല അങ്ങനെയാണെങ്കിൽ.
ഏയ്, കഴിക്കണെടുക്ക്, കഴിക്കണെടുക്ക്.
ഇപ്പുറം വരും, ഇപ്പുറം വരും. ആ, അത് പൊട്ടി. ആ, അത് കഴിഞ്ഞു.
മുതലാളിക്ക് എന്തുണ്ട് കൊടുത്താടാ മുനീറെ? മുനീറെ, എന്റെ മുതലാളിക്ക് എന്തുണ്ട് കൊടുത്താടാ?
അതൊക്കെ
എന്ത്?
കട്ട് ചെയ്തെടുക്ക്, കട്ട് ചെയ്തെടുക്കടാ, കട്ട് ചെയ്തെടുക്ക്. ഇതല്ല. ആ, അവിടെ തന്നെ, അവിടെ തന്നെ ക്ലിയർ ആവും. മൂപ്പര് എന്തായാലും പൊട്ടിക്കൂല, അപ്പൊ നമ്മളെ പൊട്ടിക്കൂല. എന്ത്? ഏ, എന്താ കളി കളിക്കാൻ? എടാ, വീഡിയോ എടുക്കണത് ഞാൻ ചോദിക്കാം. ഒരു വല പൊളിക്ക്. കൈക്ക് അങ്ങ് പോയത്. നാ, ആർക്കാ?